എൻ്റെ ഈ വീഡിയോകൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മുഖമുദ്രയാണ് വിശുദ്ധ കുരിശ്. കുരിശിൻ്റെ അടയാളത്തിലാണ് നമ്മൾ നമ്മുടെ ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആരംഭിക്കുന്നത്. പ്രാർത്ഥനയും കർമ്മങ്ങളും എല്ലാം ആരംഭിക്കുന്നത് കുരിശിൻ്റെ മുദ്രയുടെ അടയാളത്തിലാണ്. എങ്ങനെയാണ് കുരിശിന് ഇത്ര പ്രാധാന്യം കിട്ടുന്നതെന്ന് നമുക്കറിയാം. കുരിശ് ആദ്യകാലങ്ങളിൽ ഒരു അവഹേളനത്തിൻ്റെ ഉപകരണമായിരുന്നു, അല്ലെ? മനുഷ്യരെ ഏറ്റവും നിന്ദ്യമാക്കുന്ന ഒരു ഉപകരണമായിരുന്നു കുരിശ്. എന്നാൽ കുരിശിനെ ഇത്രയും മഹത്വത്തിലേക്ക് കൊണ്ടുവന്നത് ഈശോയെ കുരിശിൽ തറച്ച് കൊന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഈശോയുടെ കുരിശ് മരണമാണ് കുരിശിനെ ഇത്രയും മഹത്വത്തിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇന്ന് സമൂഹത്തിൽ കുരിശിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന നിരവധി ആളുകളും അല്ലെങ്കിൽ നിരവധി ആശയങ്ങളും എല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ഒരു കാലത്ത് ഞാനും വളരെയധികം ചിന്തിച്ച ഒരു വിഷയമാണ്, എന്തുകൊണ്ടാണ് വെറും ഒരു പീഡന ഉപാധിയായിരുന്ന കുരിശ് എങ്ങനെ ഈശോ ഒരു ആത്മീയ ഉപാധിയാക്കി മാറ്റി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കുരിശിനെ തിരഞ്ഞെടുത്തത്? മറ്റ് എന്തെല്ലാം ഉപാധികൾ ഉണ്ടായിരുന്നു? ഇതിനേക്കാൾ നല്ല മെച്ചപ്പെട്ട ശ്രേഷ്ഠമായ അനേകം ഉപാധികൾ ഈ ഈശോയ്ക്ക് മരണത്തിനായി തിരഞ്ഞെടുക്കാമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് കുരിശിനെ ഈശോ തിരഞ്ഞെടുത്തു, അല്ലെ കുരിശ് എന്തുകൊണ്ട് വിശുദ്ധിയുടെ അടയാളമായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. അതുപോലെ തന്നെ പിശാച് എന്തുകൊണ്ടാണ് കുരിശ് കാണുമ്പോൾ ഭയപ്പെടുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ഇങ്ങനെയാണ്. വിശുദ്ധ കുരിശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ ദൃശ്യമായ അടയാളമാണ് വിശുദ്ധ കുരിശ്. ദൈവത്തിൻ്റെ പരമപരിശുദ്ധിയുടെ ദൃശ്യമായ അടയാളമാണ് വിശുദ്ധ കുരിശ്. അതുകൊണ്ടാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വിശുദ്ധ കുരിശിനെ സാക്ഷിയാക്കി തുടങ്ങുന്നത്, അല്ലെ കുരിശിനെ മുൻനിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതുപോലെ തന്നെ ദൈവവും തൻ്റെ പരിശുദ്ധിയെ സാക്ഷിയാക്കിയാണ് എല്ലാ ശപഥങ്ങളും എല്ലാ ഉടമ്പടികളും സ്ഥാപിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വചനങ്ങളും ബൈബിളിലുണ്ട്. ഒന്ന് സങ്കീർത്തനം 89:35, ഞാൻ എന്നേക്കുമായി എൻ്റെ പരിശുദ്ധിയെക്കൊണ്ട് ശപഥം ചെയ്യുന്നു, ദാവീദിനോട് ഞാൻ വ്യാജം പറയുകയില്ല. ഞാൻ എന്നേക്കുമായി എൻ്റെ പരിശുദ്ധിയെക്കൊണ്ട് ശപഥം ചെയ്തു ദാവീദിനോട് ഞാൻ വ്യാജം പറയുകയില്ല. അപ്പോൾ ഇവിടെ ദൈവം തൻ്റെ എല്ലാ കാര്യങ്ങളും ഉറപ്പിക്കാനായി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ സാക്ഷിയാക്കുന്നത് തൻ്റെ തന്നെ പരമപരിശുദ്ധിയാണ്. അതുപോലെ തന്നെ മറ്റൊരു വചനം ആമോസ് 4:2 ഇങ്ങനെ പറയുന്നു, ദൈവമായ കർത്താവ് തൻ്റെ പരിശുദ്ധിയെ സാക്ഷി നിർത്തി ശപഥം ചെയ്തിരിക്കുന്നു, ശത്രു നിങ്ങളെ കൊളുത്തിട്ടിഴയ്ക്കുന്ന നാൾ വരുന്നു, നിങ്ങളിൽ അവസാനത്തേതിനെയും അവർ ചൂണ്ടയിൽ കോർത്തു വലിക്കും. അതായത് ദൈവം തൻ്റെ പരിശുദ്ധിയെ സാക്ഷി നിർത്തിയാണ് എല്ലാ ശപഥങ്ങളും ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാ ശപഥങ്ങളും നിറവേറ്റുന്നത് തൻ്റെ പരിശുദ്ധിയെ മുൻനിർത്തിയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം വിലമതിക്കുന്നത് ദൈവത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ വിലപിടിപ്പുള്ള കാര്യം എന്താണെന്ന്, അമൂല്യമായ കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ദൈവം അതിനേക്കാൾ ഏറ്റവും മൂല്യമുള്ള വേറൊന്നും ദൈവസന്നിധിയിലില്ല. പരിശുദ്ധിക്ക് അപ്പുറത്തേക്ക് മൂല്യമുള്ള മറ്റൊന്നും അവിടെയില്ല. അതുകൊണ്ടാണ് ദൈവം തൻ്റെ പരിശുദ്ധിയെ സാക്ഷി നിർത്തി ശപഥം ചെയ്യുന്നത്. അതേ പരിശുദ്ധി തന്നെ നമുക്കും പകർന്നു നൽകുവാനായിട്ടാണ് ആ വിശുദ്ധ കുരിശിനെ ഈശോ നമുക്ക് സ്ഥാപിച്ചു തന്നത്. എപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കാനും നമ്മളെ വിശുദ്ധീകരിക്കാനും വിശുദ്ധിയിലേക്ക് നയിക്കാനും കൂടിയിട്ടാണ് ഈശോ വിശുദ്ധ കുരിശിനെ നമുക്ക് നൽകിയത്. അപ്പോൾ ഈ വിശുദ്ധ കുരിശിനെ അവഹേളിക്കുകയും നിന്ദിക്കുകയും മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, വിശുദ്ധ കുരിശ് എന്ന് പറയുന്നത് കേവലം ഒരു അടയാളമോ അല്ലെങ്കിൽ ഒരു പണ്ട് മനുഷ്യർ മോശമായി കണ്ടിരുന്ന ഒരു ഉപകരണമോ ഒന്നുമല്ല. വിശുദ്ധ കുരിശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ ദൃശ്യമായ അടയാളമാണ് വിശുദ്ധ കുരിശ്. കുരിശിനെ അവഹേളിക്കുന്നവൻ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. കുരിശിനെ വിലമതിക്കാത്തവൻ ദൈവത്തിൻ്റെ പരമപരിശുദ്ധിയെ വിലമതിക്കാത്തവനാണ്.
ഈ പരമപരിശുദ്ധിയെ സാക്ഷി നിർത്തിയാണ് കത്തോലിക്ക സഭ, അതായത് ഈ കുരിശിനെ സാക്ഷി നിർത്തിയാണ് കത്തോലിക്ക സഭ എന്നും എക്കാലവും വിജയിച്ചിട്ടുള്ളതും എല്ലാ ആത്മീയ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതും ഈ ദൈവത്തിൻ്റെ പരമപരിശുദ്ധി തന്നെയായ കുരിശിനെ സാക്ഷി നിർത്തിയാണ്.